നമസ്തേ, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യ ആശംസകൾ. ഇനി ഞാൻ ചൊല്ലാൻ പോകുന്നത് വന്ദേമാതരം. വന്ദേമാതരം സുജലാം സുഫലാം മലയജ ശീതളാം സസ്യശ്യാമളാം മാതരം വന്ദേമാതരം. പ്രജോസ് പുലകിതയാമിനി പുല്ലകുസുമിത ദ്രുമദലശോഭിനി സുഹാസിനി സുമധുരഭാഷിണി സുഗതാം വരദാം മാതരം വന്ദേമാതരം. കോടി കോടി കണ്ട കളകളനിനാഥ കരാളെ കോടി കോടി ഭുജയേ ധൃതകര കരവാളെ അബലകനുമായതോ പരേ ബഹുബലധാരിണി നമാമി താരിണി രിപുദളവാതിനി മാതരം വന്ദേമാതരം. തുമി വിദ്യ തുമി ധർമ്മ തുമി ഹൃദയ തുമി മർമ്മ ത്വം ഹി പ്രാണ ശരീരേ ബാഹുദേ തുമി മാം ഭക്തി ഹൃദയേ തുമി മാം ശക്തി തുമാ ത്വമാലയേ ത്വമി മാങ്കണേ മന്ദിരേ മന്ദിരേ വന്ദേമാതരം വന്ദേമാതരം. ദുർഗാദശപ്രഹരധാരിണി കമല കമല വാണീ വിദ്യാധാരിണി നമാമി കാം നമാമി കമല അതുലാം അമലാം സുജലാം സുഫല മാതരം വന്ദേമാതരം വന്ദേമാതരം. നമസ്തേ.